നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 1201 ചിങ്ങമാസം 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള, അതായത് 2025 ഓഗസ്റ്റ് മാസം 20-ാം തീയതി മുതൽ 26 തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഇന്നത്തെ ഗ്രഹസ്ഥിതി നിങ്ങൾ ശ്രദ്ധിക്കുക. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ പുണർതം നക്ഷത്രമാണ് ബുധനാഴ്ച. പുണർതം നക്ഷത്രമായ ഇവിടെ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം. നാലാം ഭാവത്തിൽ ബുധൻ കർക്കിടകത്തിൽ, അഞ്ചാം ഭാവത്തിൽ ചിങ്ങത്തിൽ രവി കേതു, ആറാം ഭാവത്തിൽ ചൊവ്വ, 11-ാം ഭാവത്തിൽ രാഹു, 12-ൽ ശനി. ഇനി നമുക്ക് ഈ വാരക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ ഓരോ രാശിക്കാർക്കും പ്രദാനം ചെയ്യുക എന്ന വിഷയം ചർച്ച ചെയ്യാം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ ചന്ദ്രൻ, വ്യാഴം, ശുക്രൻ, നാലിൽ ബുധൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ കേതു, ആറാം ഭാവത്തിൽ ചൊവ്വ, 11-ാം ഭാവത്തിൽ രാഹു, 12-ാം ഭാവത്തിൽ ശനി. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, മേടൻ രാശിക്കാർക്ക് രാശിയുടെ അധിപൻ, മേടൻ രാശിയുടെ അധിപനായ ഗ്രഹം ചൊവ്വ. ആ ചൊവ്വ ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. അത് ഭാവത്തിന് ബലമാണ്. ചൊവ്വക്ക് വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രം 4, 8 ഭാവങ്ങളിൽ ചൊവ്വക്ക് വിശേഷ ദൃഷ്ടിയാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും വിശേഷ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്കാണ്. ചൊവ്വക്ക് അപ്രകാരം ചതുരശ്രം 7-ന് പുറമെ 4, 8 ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്രകാരം ശനിക്കും അങ്ങനെയാണ്. ഏഴാം ഭാവത്തിന് പുറമെ ത്രിദശ 3, 10 ഭാവങ്ങളിൽ വിശേഷ ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിനാണെങ്കിൽ ഏഴാം ഭാവത്തിന് പുറമെ ത്രികോണം 5, 9 ഭാവങ്ങളിൽ വിശേഷ ദൃഷ്ടിയുണ്ട്. ഈ വിശേഷ ദൃഷ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കുമുള്ള ദൃഷ്ടി പോലെ തന്നെ ഈ ഗ്രഹങ്ങൾക്ക് ചൊവ്വ, വ്യാഴം, ശനി പ്രത്യേക വിശേഷ ദൃഷ്ടിയുണ്ട്. അത് പലപ്പോഴും ആ ദൃഷ്ടി നന്മയും തിന്മയും പ്രദാനം ചെയ്യും. ഇവിടെ മേടൻ രാശിയിലേക്ക് രാശ്യധിപനായ ചൊവ്വയുടെ എട്ടാം ഭാവത്തിലുള്ള ദൃഷ്ടി നല്ലതാണ്. ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നു. പക്ഷേ ആ ചൊവ്വയുടെ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി, മീനൻ രാശിയിലേക്കുള്ള ദൃഷ്ടി, അവിടെ ശനിയുണ്ട്. അതത്ര നല്ലതല്ല. പ്രത്യേകിച്ച് മേടൻ രാശിക്കാർക്ക് ദുർബല ജാനുഹു, കാൽമുട്ടുകൾക്ക് ബലക്കുറവ്, അപകടങ്ങൾ പെട്ടെന്ന് വരും.
വെള്ളത്തിൽ വീഴാൻ യോഗം വളരെ കൂടുതലാണ്. അത് നീന്തൽ കുളത്തിലോ കടലിലോ പുഴയിലോ വീഴണമെന്നില്ല. വീട്ടിലെ ടോയ്ലറ്റിൽ കാൽ തെറ്റി വീണാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വെറ്റായ നനഞ്ഞ തറയിൽ ഊരി വീഴുക. പാദങ്ങൾക്ക് പെട്ടെന്ന് പരിക്ക് വരുന്ന രാശിയാണ് മേടൻ രാശി. ദുർബല ജാനുഹു, ദുർബലങ്ങളായ കാൽമുട്ടുകളാണ്. അത് അപ്രകാരം പ്രായാധിക്യം വരുമ്പോൾ എന്ത് ചെയ്യും? ഇത് പെട്ടെന്ന് പ്രതികരിക്കും. കാൽ പൊട്ടിപ്പോവുക, ഫ്രാക്ചർ വരിക. അപ്രകാരം കണ്ണുകൾക്കുണ്ടാകുന്ന രോഗങ്ങളും ശ്രദ്ധിക്കണം. നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇടത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ. കാരണം 12-ാം ഭാവത്തിന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു വാമം അമ്പകം, ഇടത്തെ കണ്ണുകളെന്ന് പറഞ്ഞിരിക്കുന്നു, ഇടത്തെ കണ്ണ് എന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റു വിഷയത്തിൽ കർമ്മമേഖലയിൽ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. പക്ഷേ ശനി വക്രിയാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം ഇന്നത്തെ രാശിയിൽ ഒരു ഉപജയ രാശിയാണ്. ലഗ്നാൽ മേടൻ രാശിയിൽ മൂന്നാം ഭാവത്തിൽ വർധനവിനെ കാണിക്കുന്നു ഗുരുശുക്രന്മാർ. അവിടെ ചന്ദ്രന്റെ യോഗവുമുണ്ട്. അതിനാൽ സാമ്പത്തികമായ വിഷയത്തിലൊക്കെ നല്ല നന്മകളൊക്കെ പ്രദാനം ചെയ്യുന്ന വാരമായിരിക്കും. പലപ്പോഴും നാലിൽ നിൽക്കുന്ന ബുധൻ ബ്രോക്കർമാർ, ഏജൻസ്, അപ്രകാരം രജിസ്ട്രേഷൻ വകുപ്പുമായി ബന്ധപ്പെടുന്നവർ, ഇവർക്കൊക്കെ തന്നെ ഈ ബുധൻ നല്ല നന്മകളെ പ്രദാനം ചെയ്യും. ബുധന് മൗഢ്യമില്ല, ബുധന് വക്രമൗഢ്യമാണ്. അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ പലർക്കും പല പുകഞ്ഞ ബുദ്ധിയും ഉപദേശിച്ചു കൊടുക്കാൻ മേടൻ രാശിക്കാർക്ക് കഴിയും. അഞ്ചിൽ സൂര്യൻ വന്നാൽ അപ്രകാരമാണ് ഫലം. സുതസ്ഥാനകെ പൂർവജാപത്യതാപി, അഞ്ച് സൂര്യൻ നിൽക്കുമ്പോൾ ആദ്യ സന്താനത്തെ പറ്റി താപമുണ്ടാകും. കുശാഗ്രിയ ബുദ്ധി, അങ്ങേറ്റം കുശത്തിന്റെ ബുദ്ധിയായിരിക്കും, അത്ര സൂക്ഷ്മതയുള്ള ബുദ്ധിയായിരിക്കും. രവോ മന്ത്രവിദ്യ, മാന്ത്രികമായ വിദ്യ പഠിക്കുവാനും ഈ സൂര്യൻ സഹായിക്കും. രഥോ വഞ്ചനെ സഞ്ചയേപി പ്രമാദി, മറ്റുള്ളവരെ വഞ്ചിച്ചിട്ട് ധാരാളം സമ്പത്തുണ്ടാക്കാൻ ആഗ്രഹം കാണിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, കൺസൾട്ടൻറ്റുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ കൺസൾട്ടൻസിയിൽ കാശുണ്ടാക്കും. മൃതി ക്രോഡരോഗാദിജ ഭാവനീയ, വളരെയധികം വയർ സംബന്ധമായ രോഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഒരു വാരം അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ വയറിനുണ്ടാകും. കാരണം കേതുവും സൂര്യനും കൂടെയാണ്. വയർവേദന കൊണ്ട് പിടഞ്ഞു പോകും മേടൻ രാശിക്കാർ. അതിനാൽ അത് ശ്രദ്ധിക്കണം. പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ കർമ്മമേഖലയിലൊക്കെ ഈ ഒരു വാരം പലപ്പോഴും ബുദ്ധിപൂർവമായ കരുക്കൾ നീക്കി തനിക്ക് മുന്നോട്ട് പോകാം. എല്ലാവിധ ആശംസകളും മേടരാശിക്കാർക്ക് നേടുന്നു. നന്ദി, നമസ്കാരം.